Bigg Boss Malayalam season seven ലൈവിൽ നടന്നത്. ഹോട്ടൽ ടാസ്ക് തുടങ്ങി. എല്ലാം വളരെ നന്നായിട്ട് പോകുന്നു. ഗസ്റ്റായിട്ട് വന്ന ശോഭ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് നിന്നിരുന്നത്. എന്നാൽ ഷിയാസ് അങ്ങനെയല്ല, വളരെ കൂളായിട്ടാണ്. ഷിയാസിനെ കണ്ടപ്പോൾ അനുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. അനു ഇക്കയെ പോലെ കാണുന്ന ആളാണ് ഷിയാസ്. എന്നാൽ ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ് ഷിയാസ് നടത്തിയത്. അനുവിനോട് കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞു നിന്നിട്ട് നിന്റെ പ്ലാച്ചി എവിടെയെന്ന് ഷിയാസ് ചോദിക്കുന്നു. അനു പ്ലാച്ചിയെടുത്ത് ഷിയാസിന്റെ കയ്യിൽ കൊടുക്കുന്നു. പ്ലാച്ചിയെ കൈ കിട്ടിയതും ഷിയാസ് നേരെ ഡോർ തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അനു പുറകെ നിന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഷിയാസ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. മതിലിന് മുകളിലൂടെ പ്ലാച്ചിയെ പുറത്തേക്കെറിഞ്ഞു. അനു വല്ലാതെ കരയുന്നുണ്ട്. ഓടി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. ഷിയാസ് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അനുവിന് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദിവസങ്ങൾ പെട്ടെന്നാണ് പോകുന്നത്. അമ്പത് ദിവസം ആവാറായിരിക്കുന്നു. ഇനിയും പാവയും പിടിച്ച് കളിച്ച് നടന്നിട്ട് കാര്യമില്ല. മൈൻഡ് മുഴുവൻ ഗെയിമിലേക്ക് ആയിരിക്കണം. അതിന് പാവയൊരു തടസ്സമാണ്. പാവയുമായി കുട്ടിക്കളി നടത്തുന്ന ഒരാളുടെ കൈകളിലേക്ക് ഒരിക്കലും ബിഗ് ബോസിന്റെ ട്രോഫി ചെല്ലില്ല. അത് ഷിയാസിന് അറിയാം.